ഹലോ, നമ്മൾ ശീമാട്ടി പോയപ്പോൾ discount saleyil മേടിച്ചില്ലേ കുറച്ച് സാരികൾ. അപ്പോൾ അതിലൊരു സാരിയാണ് ഞാൻ ഇന്ന്, എനിക്കൊരു എൻഗേജ്മെൻ്റ് ഉണ്ട് തൃശ്ശൂർ വെച്ച്, നമ്മുടെ പ്രിയപ്പെട്ട അന്നക്കുട്ടിയുടെ എൻഗേജ്മെൻ്റ് ആട്ടോ. അപ്പോൾ അതിന് മുമ്പ് അടിപൊളിയായിട്ട് തന്നെ പോകണ്ടേ. അപ്പം അപ്പോൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് അടിപൊളിയായിട്ട് തയ്ക്കും സിമി, ഞാൻ നമ്പർ ആ വീഡിയോയുടെ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോഴാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ എൻ്റെ ചെറിയ മേക്കപ്പൊക്കെ എൻ്റെ മോളായിട്ട് ചെയ്തു തരുന്നത് ഡെന്ന. ഡെന്നയ്ക്ക് നന്നായിട്ട് അറിയാം ചെയ്യാനൊക്കെ.
മേക്കപ്പ് മാൻ ഡെന്ന ബിൻ.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ മാല കഴിഞ്ഞ ദിവസം നമ്മൾ ഉർവശി പോയിട്ട് മേടിച്ചില്ലേ ആ മാലയാട്ടോ. അതും നല്ല റീസണബിൾ റേറ്റിലാട്ടോ മാലയൊക്കെ കിട്ടിയത്. അങ്ങനെ വീട്ടിൽ നിന്നൊരു ഒന്നര ആയപ്പോൾ ഇറങ്ങി. നാല് മണിക്കാണ് പള്ളിയിൽ ഫങ്ഷൻ, മനസ്സ് ജ്യോതിയും അങ്ങനെയൊക്കെ. അപ്പോൾ തൃശ്ശൂർ വരെ എത്തണ്ടേ. തൃശ്ശൂർ പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കായിരുന്നു. അവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൃശ്ശൂർ പോകുന്നവരൊക്കെ ശ്രദ്ധിച്ചോ, കുറച്ച് നേരത്തെ ഇറങ്ങിക്കോട്ടോ. പിന്നെ മൂന്ന് പേരുടെയും ഒരു വീട്ടിലെ മൂന്ന് പേരുടെയും എൻഗേജ്മെൻറ്റ് ഒരു ദിവസമായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അതെല്ലാവരും ഏറെ കൈ കൗതുകത്തോടു കൂടിയാട്ടോ നോക്കി കാണും.
എന്ന കൂദാശയിലൂടെ ഗൗതത്തിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാം.
പിന്നെ അന്നത്തെ ദിവസം ഭയങ്കര മഴയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ എന്താ പറയുക, നമുക്കാർക്കും ഒരു കുഴപ്പമുണ്ടായില്ല, മഴ കൊണ്ട് ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം നമ്മൾ വന്ന വഴിക്ക് കാറിൽ വെച്ചിട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കാ നമുക്ക് കാറിനകത്തായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞില്ല. പിന്നെ അതുപോലെ ഹാളിൽ നിന്നപ്പോഴും പുറത്ത് ഭയങ്കര മഴ, പള്ളിയിലകത്ത് നിന്നപ്പോഴും. പക്ഷെ നമുക്ക് നല്ല സാരിയൊക്കെ ഉടുത്ത് പോകുമ്പോൾ നമുക്കൊരു ടെൻഷനല്ലേ, അയ്യോ മഴ പെയ്താൽ ഭയങ്കര കൊളാവോ, മേക്കപ്പ് കൊളാവോ എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ മേക്കപ്പ് അല്ല, എന്നാലും ഇത് റീമയുടെ കുറച്ച് ഫ്രണ്ട്സാട്ടോ. എല്ലാവരും അടിപൊളി വൈബാണ്, സൂപ്പറാണ്. എല്ലാവരും ആയിട്ട് അടിച്ചു പൊളിച്ച് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. ഇനി ഹാളിലെ പരിപാടികൾക്കൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. അവിടെ കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന് വെയിറ്റ് ചെയ്ത് കാണാം. അപ്പം ബ്രൈഡ്സിനും ഗ്രൂംസിനൊക്കെ എൻ്റെ വക എല്ലാവിധ വിഷസും. ഇനിയിപ്പോൾ കല്യാണം അടുത്തടുത്ത ദിവസങ്ങളിലാട്ടോ. ഇത് ഗൗതത്തിൻ്റെയും അന്നക്കുട്ടിയുടെയും കല്യാണം ജാനുവരി ഫസ്റ്റാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
ഹെൽഡയ്ക്ക് കൊടുക്കുന്നു. അതിനുശേഷം ഹെൽഡ അർജുന് കൊടുക്കുന്നു.
അൽഡോനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ she is a final year student in B S C Perfusion Technology at Narayanan Institute, Bangalore. ഇനി അടുത്തതായിട്ട് അൽഡോനിയയുടെ ഫാമിലി മെമ്പേഴ്സിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So first of all, let me call upon her father, Sabi Lopez. He is a businessman and an engineer. And her mother, Laura Lopez. She is a chief accountant at Power Indian Private Limited. She is having an elder brother, Astel Lopez, working in Merchant Navy. ഇപ്പൊ മിസ്സസ് ലോറയും മിസ്സസ് ജെൻസിയും അവരുടെ കയ്യിലുള്ള ബൊക്കെ ബ്രൈഡിനും ഗ്രൂമിനും ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്. നിങ്ങൾക്കിത് പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ് ശരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻഗേജ്മെൻറ്റിൻ്റെ വിശേഷങ്ങൾ.
ഒരു ഫോട്ടോ സെക്ഷൻ ആണ് നടത്താനായിട്ട് പോകുന്നത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ഡാൻസും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏത് പാട്ടാണെന്നറിയാമോ? നമ്മൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലെ ഒരു പാട്ടില്ലേ, ഘനശ്യാമ വൃന്ദാരണ്യം ലാലലാലാലാ, ലക്ഷ്മി ഗോപാലസ്വാമിയൊക്കെ കളിക്കുന്നൊരു ഡാൻസില്ലേ, അതാണ്. പക്ഷെ എനിക്ക് നിർഭാഗ്യവശാൽ ഈ പാട്ട് ഈ ഡാൻസിൻ്റെ ഒപ്പം ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇന്നലെ ഞാൻ ഈ പാട്ടോടു കൂടിയാണ് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ആക്കിയായിരുന്നു ഇന്നലെ ഈവനിങ്. പക്ഷേ എനിക്ക് യൂട്യൂബിൽ നിന്ന് കോപ്പിറൈറ്റ് വന്നപ്പോൾ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് ഒന്നും കൂടി എഡിറ്റ് ചെയ്തിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ യൂട്യൂബിലുണ്ട്. നോക്കിയും കണ്ടും വേണം നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ. പിന്നെ ദേ അവിടെ നിന്ന് എടുത്ത കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കണ്ടാലോ. ഓണം ഇങ്ങ് എത്താറായി. ഇപ്പോൾ എല്ലാവരുടെയും പരിപാടികളൊക്കെ എന്താ, അടിപൊളിയാണോ? ഓണത്തിന് പായസം എല്ലാം സൂപ്പറായിരിക്കും അല്ലേ? അപ്പം ശരിയെന്നാ, ബൈ.